ഡൽഹി മുഖ്യമന്ത്രി aravind kejriwalിന്റെ P A baibhav കുമാറിനെതിരെ രാജ്യസഭാംഗം swathi maaliwal നൽകിയ പരാതിയിലെ എഫ്ഐആറിലെ വിശദാംശങ്ങൾ പുറത്ത്. ബൈഭവിനെതിരായ എഫ്ഐആർ അമൃത വാർത്തകൾക്ക് ലഭിച്ചു. swathi maaliwal നേരിട്ടത് ക്രൂരമർദ്ദനം. ഏഴ് തവണ ബൈഭവ് കരണത്തടിച്ചുവെന്നും swathi maaliwal മൊഴി നൽകി.
കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് baibhav kumar പ്രകോപനമില്ലാതെ മർദ്ദിച്ചു എന്ന് സ്വാതി പറഞ്ഞതായി എഫ്ഐആറിലുണ്ട്. മുഖത്ത് പലതവണ അടിച്ചു, നെഞ്ചിലും അടിവയറ്റിലും ചവിട്ടി, പലതവണ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും മർദ്ദിക്കുന്നത് തുടർന്നു എന്നും എഫ്ഐആറിൽ പറയുന്നു. ഡൽഹി മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ സ്വാതിയോട് സംസാരിച്ചു എന്നും എഫ്ഐആറിലുണ്ട്. പോലീസിനെ വിളിക്കും എന്ന സാഹചര്യം എത്തിയപ്പോഴാണ് ബൈഭവ് മർദ്ദിക്കുന്നത് നിർത്തിയതെന്നും സ്വാതി പറഞ്ഞു. വിഷയം രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് പരാതി നൽകാതിരുന്നതെന്നും സ്വാതി പറഞ്ഞു. ക്രൂരമർദ്ദനമാണ് സ്വാതി മലിവാളിനെതിരെ ഉണ്ടായതെന്ന് എഫ്ഐആർ വ്യക്തമാക്കുന്നു. സ്വാതി ധരിച്ചിരുന്ന ഷർട്ടിൽ ബൈഭവ് കയറി പിടിച്ചു, ബട്ടൺ പൊട്ടി, മേശയിൽ തലയിടിച്ചു, നെഞ്ചിലും വയറിലും ഇടുപ്പിലും ചവിട്ടി. ആർത്തവമായിരുന്നുവെന്ന് കരഞ്ഞു പറഞ്ഞു. കേൾക്കാതെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സ്വാതി പോലീസിനോട് പറഞ്ഞു. സ്വീകരണ മുറിയിലൂടെ വലിച്ചു, തലയിലും കഴുത്തിലും അസഹനീയമായ വേദന. പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോൾ ബൈഭവ് പ്രകോപിതനായി നീ എന്തു പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞു. കെജ്രിവാളിന്റെ വീടിന്റെ മുറ്റത്തിരുന്ന് കുറെ കരഞ്ഞുവെന്നും ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് സ്വാതിയെ പുറത്തേക്ക് കൊണ്ടുവന്നതെന്നും എഫ്ഐആറിൽ പറയുന്നു. Amrita News, New Delhi.